Hi all, welcome back to my channel. So നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് ഇന്ത്യൻ ജോഗ്രഫി ക്ലാസ് ആണ്. സോ ഇന്ത്യൻ ജോഗ്രഫിയിൽ നമ്മൾ ഇന്ത്യൻ ഭൂപ്രകൃതിനെ പറ്റിയിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുള്ള കേസ് പറഞ്ഞു. എന്താ നമ്മൾ അഞ്ചായിട്ട് ഡിവൈഡ് ചെയ്ത കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രീവിയസ് ക്ലാസ്സിൽ. അപ്പോൾ പ്രീവിയസ് വീഡിയോസ് ആരെങ്കിലും കാണാത്തതുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരണം. അപ്പോൾ നമ്മൾ ഉത്തര പർവ്വത മേഖല, അതുപോലെ മഹാസമതലങ്ങൾ, ഉപദ്വീപീയ പീഠഭൂമി, തീരസമതലങ്ങൾ, അതുപോലെ തന്നെ ഐലൻഡ്സ്, ഇങ്ങനെയായിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളതെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അതിൽ ഉത്തര പർവ്വത മേഖലേനെ തന്നെ നമ്മൾ മൂന്നായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അത് ട്രാൻസ് ഹിമാലയം, ഹിമാലയം, അതുപോലെ തന്നെ പൂർവാചലാണ്. സോ അതിൽ വീണ്ടും നമ്മൾ ഇതൊക്കെ നമ്മൾ ഒരു ക്ലാസ്സിൽ പറഞ്ഞതാണ്, ഞാൻ വീണ്ടും ഒന്ന് ഓടിച്ചു വിടുന്നതാണ്. ട്രാൻസ് ഹിമാലയത്തിന്റെ തന്നെ നമ്മളെന്താ മൂന്ന് മലനിരകൾ കൂടി ചേരുമ്പോൾ ഏതാ? സസ്കർ, ലഡാക്ക്, കാരക്കോറം. ഇത് മൂന്നും കൂടി ചേരുമ്പോഴാണ് എന്തുണ്ടാവുന്നത്? ട്രാൻസ് ഹിമാലയം ഉണ്ടാവുന്നത്. ഓക്കെ, അതിൽ നമ്മൾ കാരക്കോറത്തിനെ പറ്റി കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരക്കോറത്തിനെ പറ്റിയിട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തു. ഇനി നമുക്ക് ലഡാക്കിനെ പറ്റി നോക്കാം. ലഡാക്ക് നമുക്ക് ശ്രദ്ധിക്കാം, നോട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. സോ ലഡാക്ക് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പീഠഭൂമിയാണ് എന്ത്? ലഡാക്ക് എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പീഠഭൂമിയാണ് എന്ത്? ലഡാക്ക് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ട്രാൻസ് ഹിമാലയത്തിൻ്റെ ഭാഗമാണ് എന്ത്? ട്രാൻസ് ഹിമാലയത്തിൻ്റെ ഒരു ഭാഗം ഞാൻ പറഞ്ഞു. ട്രാൻസ് ഹിമാലയത്തിൻ്റെ മൂന്ന് ഭാഗങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഇത് കാരക്കോറം, ലഡാക്ക്, പിന്നെ അതുപോലെ തന്നെ എന്താ സസ്കർ. അപ്പോൾ അതിൽ കാരക്കോറം പറഞ്ഞു. അപ്പോൾ ഇതൊന്നും പറയുന്നത് എന്താണ്? നമുക്ക് ട്രാൻസ് ഹിമാലയത്തിൻ്റെ ഒരു ഭാഗം ചോദ്യം ചിലപ്പോൾ അങ്ങനെ ഓപ്ഷൻസ് കൊടുത്തിട്ട് വരാം. അപ്പോൾ പിന്നെ ലിറ്റിൽ ടിബറ്റ് എന്നറിയപ്പെടുന്നത് ആരാണ്? എന്താണ്? ലഡാക്കാണ്. ലിറ്റിൽ ടിബറ്റ് എന്നറിയപ്പെടുന്നത് എന്താണ്? ലഡാക്കാണ്. തണുത്ത മരുഭൂമി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ഭൂപ്രദേശം എന്താണ്? ലഡാക്കാണ്. തണുത്ത മരുഭൂമി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ഭൂപ്രദേശം എന്താണ്? ലഡാക്കാണ്. സോ ഇത്ര. പിന്നെ തണുത്ത മരുഭൂമി അറിയപ്പെടുന്ന മരുഭൂമി ചോദിച്ചാലും മരുഭൂമി ചോദിക്കുമ്പോൾ കോപ്പിയാണ്. അപ്പോൾ അങ്ങനെയാണ് വരുന്നത്. തണുത്ത മരുഭൂമി എന്നറിയപ്പെടുന്ന മരുഭൂമി ചോദിക്കും. മരുഭൂമി ചോദിച്ചാൽ എന്താണ്? കോപ്പിയാണ്. അടുത്തത് തണുത്ത വൻകര. തണുത്ത വൻകര ചോദിച്ചാൽ എന്താണ്? അന്റാർട്ടിക്ക. തണുത്ത വൻകര ചോദിച്ചാൽ അന്റാർട്ടിക്ക. ലാമകളുടെ വാസസ്ഥലം ചോദിക്കുകയാണെങ്കിൽ അത് ലഡാക്കാണ്, ലാമകളുടെ വാസസ്ഥലം. പിന്നെ ചുരങ്ങളുടെ നാട്. ചുരങ്ങളുടെ നാട് എന്താണ്? ലഡാക്കാണ്. പിന്നെ ലഡാക്കിൻ്റെ പ്രവേശന കവാടം ദ്രോസാണ്. ലഡാക്കിൻ്റെ പ്രവേശന കവാടം ദ്രോസാണ്. പിന്നെ ലഡാക്ക് ടു ചൈനയിലുള്ള ഒരു എക്സ്റ്റൻഷൻ റേഞ്ച് ഉണ്ട്. അപ്പോൾ ലഡാക്കിൽ നിന്ന് ചൈനയ്ക്കുള്ള ഒരു എക്സ്റ്റൻഷൻ റേഞ്ചിനെ പറയുന്നതാണ് എന്ത്? കൈലാഷ് റേഞ്ച്.
അതിനെ പറയുന്നതാണ് കൈലാഷ് റേഞ്ച്. ശ്രദ്ധിക്കുക, നോട്ട് ചെയ്യുക. ലഡാക്കിൽ നിന്ന് ചൈനയിലേക്കുള്ള എക്സ്റ്റൻഷൻ റേഞ്ചിനെ പറയണതാണ് എന്ത്? കൈലാഷ് റേഞ്ച്. Not ചെയ്തെന്ന് വിചാരിക്കുന്നു. ഇനി ലഡാക്കിലെ ഉയരം കൂടിയ പ്രദേശമാണ് എന്ത്? കൈലാഷ്. ലഡാക്കിലെ ഉയരം കൂടിയ പ്രദേശം ആണ് എന്ത്? കൈലാഷ്. ഇനി പാങ്കോങ് തടാകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? പാങ്കോങ് തടാകം സ്ഥിതി ചെയ്യുന്നത് ലഡാക്കിലാണ് കേട്ടോ. ഉത്തരം ലഡാക്ക്. അപ്പോൾ ഇത്രയൊക്കെയാണ്. ഇനിയിപ്പോൾ നമ്മൾ എന്താ കാറക്കോറത്തിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു, അതിൽ നിന്ന് വരാനുള്ള ചോദ്യങ്ങളൊക്കെ പഠിച്ചു, അതേപോലെ തന്നെ ഇപ്പോൾ ലഡാക്കിനെ പറ്റി പഠിച്ചു. ഇനി സസ്കറിനെ പറ്റി ഒന്നുമില്ല. ട്രാൻസ് ഹിമാലയത്തിന്റെ തെക്കേ അറ്റമാണ് എന്ത്? ട്രാൻസ് ഹിമാലയത്തിന്റെ തെക്കേ അറ്റമാണ് സസ്കർ. അപ്പോൾ അതിനെ റിലേറ്റ് ചെയ്തിട്ട് അത് തന്നെയാണ് കാണുന്നത്. ഇനി കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ വരുന്ന ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഇനി നമ്മൾ അതിലെന്താ പറയാനാ, നമ്മൾ ഓൾറെഡി പറഞ്ഞു എന്താ ട്രാൻസ് ഹിമാലയം ഉത്തരപർവ്വത മേഖലേനെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിലെ ട്രാൻസ് ഹിമാലയത്തിനെ പറ്റി അതിന്റെ മൂന്ന് മലനിരകളെ പറ്റി ഡീറ്റെയിൽ ആയി പഠിച്ചു. അടുത്ത വരുന്നതാണ് ഹിമാലയം. സോ ഹിമാലയത്തിനെ മൂന്നായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഹിമാദ്രി, പിന്നെ ഹിമാചൽ, സിവാലിക്. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഓക്കെ, അപ്പോൾ ഹിമാലയം അതിനെ റിലേറ്റ് ചെയ്തിട്ട് വരുന്ന ക്വസ്റ്റ്യൻസും പോയിന്റ്സും ഒക്കെ ഒന്ന് നോക്കാം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വത നിരയാണ് എന്ത്? ഹിമാലയം. ശ്രദ്ധിക്കുക, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിര ഹിമാലയം. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മടക്ക് പർവ്വതം ഏതാണ്? അതും ഹിമാലയമാണ്. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മടക്കു പർവ്വതം എന്താണ്? ഹിമാലയമാണ്. പിന്നെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിര അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു, എന്താണ്? ഹിമാലയമാണ്. ഞാനത് ഇടയ്ക്കൊന്ന് നോട്ട് ചെയ്തിരുന്നുള്ളൂ. പിന്നെ Indo Australian plateau to Eurasian plateau തമ്മിൽ കൂട്ടിമുട്ടി ആണ് എന്തുണ്ടാവുന്നത്? ഹിമാലയം രൂപപ്പെടുന്നത്. ഇൻഡോ ഓസ്ട്രേലിയൻ പ്ലാറ്റ്യൂവും യുറേഷ്യൻ പ്ലാറ്റ്യൂ തമ്മിൽ എന്താണ് കൂട്ടിമുട്ടിയായിട്ടാണ് നമ്മൾ എന്തുണ്ടാവുന്നത്? ഹിമാലയം ഉണ്ടാകുന്നത്. ഓക്കെ, രൂപപ്പെടുന്നത്. പിന്നെ ഹിമാലയത്തിന്റെ മടക്കുപർവ്വതം രൂപപ്പെടുന്നതിന് മുന്നേ അവിടെ ഉണ്ടായിരുന്ന ഒരു കടൽ, ആ കടലിന്റെ പേര് തെത്തീസ് എന്നാണ്. ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. ഹിമാലയത്തിന് മടക്കുപർവ്വതം രൂപപ്പെടുന്നതിന് മുൻപ് അവിടെ ഉണ്ടായിരുന്ന കടൽ അതെന്താണ്? തെത്തീസ് ആണ്. ഇനി water tower of Asia important ആണ്. വാട്ടർ ടവർ ഓഫ് ഏഷ്യ എന്നറിയപ്പെടുന്നത് എന്താണ്? ഹിമാലയമാണ്. വാട്ടർ ടവർ ഓഫ് ഏഷ്യ എന്നറിയപ്പെടുന്നത് ഹിമാലയം. പിന്നെ ഹിമാലയം വ്യാപിച്ചു കിടക്കുന്നത് സിന്ധു നദി മുതൽ അതേപോലെ ബ്രഹ്മപുത്ര നദി വരെയാണ് വ്യാപിച്ചു കിടക്കുന്നത്. സിന്ധു മുതൽ ബ്രഹ്മപുത്ര നദി വരെയാണ് എന്ത്? ഹിമാലയം വ്യാപിച്ച് കിടക്കുന്നത്. പിന്നെ അത് വ്യാപിച്ചു കിടക്കുന്ന ദിശ പറയാനാണെങ്കിൽ പടിഞ്ഞാറ് മുതൽ കിഴക്ക്. എത്രയാ ദൂരം? 2400 കിലോമീറ്റർ ദൂരത്താണ് വ്യാപിച്ചു കിടക്കുന്നത്. അത് നോട്ട് ചെയ്ത് വെക്കുക. ദൂരം 2400 കിലോമീറ്റർ ദൂരമാണ് എന്ത്? വ്യാപിച്ച് കിടക്കുന്നത്. പിന്നെ ഹിമാലയ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ഹിമാദ്രി, ഹിമാലയത്തിനെ തന്നെ നമ്മൾ മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്. ഹിമാലയത്തിനെ മൂന്നായിട്ട് നമ്മൾ തിരിച്ചിട്ടുള്ളതാണ് ഞാൻ പറഞ്ഞു. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. അതിൽ എന്താ ഹിമാലയത്തിനെ പറ്റിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ കുറച്ച് ചോദിച്ചു. ഇനിയിപ്പോൾ അത് മൂന്നായിട്ട് തരംതിരിച്ചിട്ടുള്ള ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാം. നമ്മൾ ഇപ്പോൾ ഒരു ഇന്ത്യയുടെ ഭൂപടം എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ ഏകദേശം ഇങ്ങനെ ഒരു പോർഷനിൽ വരും അല്ലേ? അതിൽ ഏറ്റവും ടോപ്പ് മോസ്റ്റ് പോർഷനാണ് എന്ത്? ഹിമാദ്രി. നടുക്കൽ ഹിമാചൽ, പിന്നെ സിവാലിക് അറ്റത്തുള്ള പോർഷൻ, തെക്കേ അറ്റത്ത്. അപ്പോൾ ഹിമാദ്രി അറിയപ്പെടുന്നത് ഏറ്റവും വടക്കേ അറ്റത്ത് കാണുന്നു എന്നാണ്. ഏറ്റവും വടക്കേ അറ്റത്ത് കാണുന്നതാണ് എന്ത്? ഹിമാദ്രി. അപ്പോൾ നിങ്ങൾ അതിൽ അറ്റ്ലസും മാപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നോക്കിയിട്ട് തന്നെ സ്ഥലം പൊസിഷൻസ് മനസ്സിലാക്കി പഠിക്കുക. അപ്പോൾ ഹിമാദ്രി ഇങ്ങനെ ക്വസ്റ്റ്യൻ വരാം. ഏറ്റവും വടക്കേ അറ്റത്ത് കാണുന്നത്, ഹിമാലയത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്ത് കാണുന്നത് എന്താണ്? ഓപ്ഷൻസ് ഉണ്ടാവും. അപ്പോൾ അതിൽ ഉത്തരം എന്താണ്? ഹിമാദ്രിയാണ്. അതിനറിയപ്പെടുന്നത് ഇന്നർമോസ്റ്റ് റേഞ്ച് ഓഫ് ഹിമാലയ എന്നാണ്. എന്താണ്? ഇന്നർമോസ്റ്റ് റേഞ്ച് ഓഫ് ഹിമാലയ എന്നറിയപ്പെടുന്നത് എന്ത്? ഹിമാദ്രി. പിന്നെ ഗ്രേറ്റർ ഹിമാലയ എന്നും അറിയപ്പെടുന്നു. എന്താണ് ഗ്രേറ്റർ ഹിമാലയ? Not ചെയ്ത് വെക്കുക. ഗ്രേറ്റർ ഹിമാലയ എന്നും ഹിമാദ്രി അറിയപ്പെടുന്നിട്ടുണ്ട്. പിന്നെ ഏറ്റവും ആദ്യം രൂപം കൊണ്ട ശ്രേണി ഏതാണ്? ഹിമാദ്രിയാണ്. ഏറ്റവും ആദ്യം രൂപം കൊണ്ട ശ്രേണി ഏതാണ്? ഹിമാദ്രി ആണ്. ഏറ്റവും ഉയരം കൂടിയ ശ്രേണി ഏതാണ്? ഹിമാദ്രിയാണ്. ഏറ്റവും ഉയരം കൂടിയ ശ്രേണി ഏതാണ്? ഹിമാദ്രിയാണ്. ഏറ്റവും ഉയരം കൂടിയ ശ്രേണി ഏതാണ്? ഹിമാദ്രിയാണ്. പിന്നെ ഹിമാദ്രി അറിയപ്പെടുന്നത് എന്താ? ബാക്ക് ബോൺ ഓഫ് ഹിമാലയ. അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ഇങ്ങനെ വരാം, ബാക്ക് ബോൺ ഓഫ് ഹിമാലയ എന്നറിയപ്പെടുന്നത് എന്താണ്? ഹിമാദ്രി. ബാക്ക് ബോൺ ഓഫ് ഹിമാലയ എന്ന് അറിയപ്പെടുന്നത് എന്താണ്? ഹിമാദ്രിയാണ്. ഇനി പ്രധാനപ്പെട്ട കൊടുമുടികൾ കാണപ്പെടുന്നതും എവിടെയാണ്? ഹിമാദ്രിയിൽ. ഒരുപാടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് എടുത്തു പറയാനാണെങ്കിൽ എവറസ്റ്റ്, കാഞ്ചൻഗംഗ, ആ പോലെ മൗണ്ട് കേറ്റു. അപ്പോൾ ഇതൊക്കെ എവിടെയാണ്? എന്താണ്? ഹിമാദ്രിയിലാണ് കാണപ്പെടുന്നത്. പ്രധാനപ്പെട്ട കൊടുമുടികൾ കാണപ്പെടുന്നത് എവിടെയാണ്? ഹിമാദ്രിയിലാണ്. ഇനി കൊടുമുടികൾ കാണപ്പെടുന്നത് ഹിമാലയത്തിൻ്റെ ഭാഗം ഏത്? അല്ലെങ്കിൽ അങ്ങനെയും ക്വസ്റ്റ്യൻ ചോദിക്കാം. കൊടുമുടികൾ കാണപ്പെടുന്ന ഹിമാലയത്തിൻ്റെ ഭാഗം അതേതാണ്? ഹിമാദ്രിയാണ്. കൊടുമുടികൾ കാണപ്പെടുന്ന ഹിമാലയത്തിൻ്റെ ഭാഗം ഏതാണ്? ഹിമാദ്രിയാണ്. ഇനി ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ക്വസ്റ്റ്യൻ ആണ്.
ചോദിച്ചിട്ടുള്ളതാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് എവറസ്റ്റ് ആണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? മൗണ്ട് എവറസ്റ്റ് ആണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്നും ക്വസ്റ്റ്യൻ ചോദിക്കാം. മൗണ്ട് എവറസ്റ്റിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള 2-3 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി അതേതാണ്? മൗണ്ട് എവറസ്റ്റ് ആണ്. ഹിമാദ്രിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, ഹിമാദ്രിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ചോദിച്ചാലും എന്താണ് ഉത്തരം? മൗണ്ട് എവറസ്റ്റ് തന്നെയാണ്. ഹിമാദ്രിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ചോദിച്ചാലും ഉത്തരം എന്താണ്? എന്താണ്? മൗണ്ട് എവറസ്റ്റ് ആണ്. ഇനിയിപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പിന്നെ നോക്കാം. ഹിമാദ്രിനെ പറ്റിയിട്ടുള്ള ടോപ്പിക് തന്നെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്താണ് ഇന്നർമോസ്റ്റ് റേഞ്ച് ഓഫ് ഹിമാലയയാണ് എന്ത്? ഹിമാദ്രി. അപ്പോൾ ഹിമാചലോ നടുക്ക് വരുന്നതാണ് അല്ലേ? അപ്പോൾ മിഡിൽ ഹിമാലയ അല്ലെങ്കിൽ ലെസർ ഹിമാലയ. അപ്പോൾ സിവാലിക്കോ അത് തെക്ക് അല്ലേ, southern most range of Himalaya എന്നറിയപ്പെടും, അല്ലെങ്കിൽ ഔട്ടർ ഹിമാലയ എന്നറിയപ്പെടും, അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം? ഹിമാലയത്തിന്റെ തെക്കേ അറ്റത്ത് കാണപ്പെടുന്നു എന്ന് പറയാം. ഇപ്പൊ നമുക്ക് എന്തായാലും ഹിമാദ്രിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, അപ്പൊ മൗണ്ട് എവറസ്റ്റിനെ പറ്റി പറഞ്ഞു. അപ്പൊ മൗണ്ട് എവറസ്റ്റിന്റെ ദൂരം എത്ര ഞാൻ ക്ലിയർ ആവുന്ന നോക്കിയാൽ 8848 മീറ്റർ എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അത് വരുന്നത് 8848.86 മീറ്റർ എന്നാണ് ഗൂഗിളിൽ കാണിക്കുന്നത്. അത് റൗണ്ട് ചെയ്തിട്ട് 8849 മീറ്റർ എന്നും പറയുന്നുണ്ട് പുതിയ കണക്ക്. അപ്പോൾ ഓപ്ഷൻസ് വെച്ച് എഴുതാം. 8849 ഗൂഗിളിൽ എഴുതിയിട്ടുള്ളത്. 8849, അതായത് 8849 മീറ്റർ. മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ നേപ്പാളിലാണ്. മൗണ്ട് എവറസ്റ്റ് നേപ്പാളിൽ അപ്പോൾ എന്ത് പേരിലായിരിക്കും അറിയപ്പെടുന്നത്? സാഗർ മാത എന്നുള്ള പേരിലാണ് എന്തറിയപ്പെടുന്നത്? മൗണ്ട് എവറസ്റ്റ് നേപ്പാളിൽ അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ ടിബറ്റിൽ എന്തായാലും ചൊമോലാഗ്മ എന്നാണ് എന്ത് അറിയപ്പെടുന്നത്? മൗണ്ട് എവറസ്റ്റ് എവിടെ? ടിബറ്റിൽ അറിയപ്പെടുന്നത് ചൊമോലാഗ്മ എന്നാണ് എന്ത് അറിയപ്പെടുന്നത്. ഇനി ഹിന്ദു പുരാണങ്ങളിൽ മൗണ്ട് എവറസ്റ്റ് അറിയപ്പെടുന്നത് ഗൗരി ശങ്കരം എന്നുള്ള പേരിലാണ്. അപ്പോൾ ഈ മൂന്ന് ക്വസ്റ്റ്യൻസ് ഒക്കെ നോട്ട് ചെയ്തേക്കാം. ഹിന്ദു പുരാണങ്ങളിൽ എന്താണ്? ഹിന്ദു പുരാണങ്ങളിൽ മൗണ്ട് എവറസ്റ്റ് അറിയപ്പെടുന്നത് ഗൗരി ശങ്കരം എന്നുള്ള പേരിലാണ്. അപ്പൊ ഈ പേര് വരാൻ കാരണം, ഇപ്പൊ മൗണ്ട് എവറസ്റ്റ് എന്നുള്ള ഒരു പേര് വരാൻ കാരണം ഇന്ത്യയിലെ ബ്രിട്ടീഷ് സർവേയർ ജനറലായ ജോർജ് എവറസ്റ്റിനോടുള്ള സ്മരണാർത്ഥമാണ്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ ആരുടെ പേരിലാണ്, ആരുടെ സ്മരണാർത്ഥത്തിലാണ് ഈ ഒരു പേര് കൊടുത്തിട്ടുള്ളത്, മൗണ്ട് എവറസ്റ്റ് എന്നുള്ള പേര് കൊടുത്തതെന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ ബ്രിട്ടീഷ് സർവേയർ ജനറലായ ജോർജ് എവറസ്റ്റിനോടുള്ള സ്മരണാർത്ഥത്തിലാണ്. അതൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. അപ്പോൾ അത് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ എവറസ്റ്റ് എന്ന പേര് നൽകിയ വ്യക്തി, അത് നമ്മൾ ആർക്ക് വേണ്ടി അല്ലെങ്കിൽ ആരുടെ സ്മരണാർത്ഥത്തിലാണെന്നുള്ളതിൻ്റെ ഉത്തരമാണ് പറഞ്ഞത്. പക്ഷെ അടുത്ത് വരുന്നത് എവറസ്റ്റ് എന്ന പേര് നൽകിയ വ്യക്തി ആരാന്ന് ചോദിച്ചാൽ ആൻഡ്രൂ വോഗാണ്. ആൻഡ്രൂ വോഗാണ് എന്ത്?
എവറസ്റ്റ് എന്ന പേര് നൽകിയത്. ആൻഡ്രൂ വോഗാണ് എന്ത്? എവറസ്റ്റ് എന്ന പേര് നൽകിയത്. എവറസ്റ്റ് എന്നതിന് മുൻപ് കൊടുമുടിക്കുണ്ടായ പേരെന്താണെന്ന് ചോദിച്ചാൽ പീക്ക് 15, പീക്ക് 15 എന്നാണ്. എവറസ്റ്റ് എന്നതിന് മുൻപ് കൊടുമുടിക്കുണ്ടായ പേര് പീക്ക് 15 എന്നാണ്. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ വ്യക്തികൾ ആരാ? ടെൻസിങ് നോർഗെ, അത് നേപ്പാളിലുള്ള ആളാണ്. അതുപോലെ എഡ്മണ്ട് ഹിലാരി, അതാരാ? ന്യൂസിലാൻഡ് സിറ്റിസൺ ആണ് എഡ്മണ്ട് ഹിലാരി. അപ്പോൾ അവരെന്നാ കീഴടക്കിയ ഡേറ്റ് ആണ് ഇവിടെ 1953 May 29, 1953 May 29, 1953 May 29 ആണ് അവരെന്തായത് കീഴടക്കിയത്. അതുകൊണ്ട് തന്നെ മെയ് 29 എന്നുള്ള ഡേറ്റ് നിങ്ങൾ ഓർമ്മിച്ച് വെക്കുക. എവറസ്റ്റ് ദിനം ആയിട്ട് ആചരിക്കുന്ന മെയ് 29 ആണ് എന്ത്? എവറസ്റ്റ് ദിനം വരുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ, എവറസ്റ്റ് കീഴടക്കിയ ആദ്യ വനിത. ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നോട്ട് ചെയ്യുക. ആരാ? ജൂങ്കോ താബെയ്. ജൂങ്കോ താബെയ് ജപ്പാൻകാരിയാണ്. ജൂങ്കോ താബെയ് ആണ് ആര്? എവറസ്റ്റ് കീഴടക്കിയ ആദ്യ വനിത. അപ്പോൾ എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വനിത ആരായിരിക്കും? ബചേന്ദ്രി പാൽ. ബചേന്ദ്രി പാലാണ് ആര്? എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വനിത. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ബചേന്ദ്രി പാലാണ്. അപ്പൊ എവറസ്റ്റ് കീഴടക്കിയ ആദ്യ മലയാളി ചോദിച്ചാൽ സി ബാലകൃഷ്ണനാണ്. അപ്പൊ അതും നോട്ട് ചെയ്ത് വെക്കുക. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ മലയാളി ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ് ഉത്തരം? സി ബാലകൃഷ്ണൻ. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ മലയാളി ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം വരുന്നത് സി ബാലകൃഷ്ണനാണ്. കാഞ്ചൻഗംഗ. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞ, ഇപ്പൊ മൗണ്ട് എവറസ്റ്റിനെ പറ്റിയിട്ട് പറഞ്ഞു. ഇനി നമുക്ക് എന്താ, നമ്മൾ പറഞ്ഞൂലേ ഏതൊക്കെ കൊടുമുടികളാ. അപ്പൊ അതിൽ കാഞ്ചൻഗംഗേനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ ടോപ്പിക്സുകൾ എന്താ സബ് ഹെഡിങ്സ് അതിൻ്റെ ഇടയിൽ കയറി വരുന്നുണ്ട്. അപ്പൊ അതിൻ്റെ കൂടെ തന്നെ ആ ഓർഡറിൽ അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസും പഠിച്ചു പോവാം. ഓക്കെ, കാഞ്ചൻഗംഗ പൂർണ്ണമായിട്ടും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ കൊടുമുടിയാണ് എന്ത്? കാഞ്ചൻഗംഗ. അപ്പൊ മൗണ്ട് എവറസ്റ്റിന്റെ കേസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്നു പറയാൻ പറ്റില്ല. ക്വസ്റ്റ്യൻ ഇങ്ങനെ വരാം, പൂർണ്ണമായിട്ടും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ കൊടുമുടി ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്? ഉത്തരം കാഞ്ചൻഗംഗ. ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് വായിക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ ഉയരം 8586 മീറ്റർ, 8586 മീറ്റർ എന്നാണ് പറയുന്നത്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, ഏത് സംസ്ഥാനത്താ അത് ചോദിക്കാം. കാഞ്ചൻഗംഗ ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? സിക്കിമാണ് കേട്ടോ, സിക്കിമാണ്. ഇനി ലോകത്തിൽ തേർഡ്, അതായത് ഉയരം കൂടിയ കൊടുമുടി, ലോകത്തിൽ വെച്ചിട്ട് മൂന്നാം സ്ഥാനം, ഏറ്റവും ഉയരം കൂടിയ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ആർക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം എന്താണ്? കാഞ്ചൻഗംഗയ്ക്കാണ്, കാഞ്ചൻഗംഗയ്ക്കാണ്.
പിന്നെ മീനിങ് ഓഫ് കാഞ്ചൻ ഗംഗ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്താ മീനിങ് ഓഫ് കാഞ്ചൻ ഗംഗ ചോദിച്ചു കഴിഞ്ഞാൽ മഞ്ഞിലെ 5 നിധികൾ. മഞ്ഞിലെ 5 നിധികൾ എന്നാണ്. ഏതൊക്കെയാണ് ആ 5? 5 എന്നുള്ള നമ്പർ 1 സ്വർണത്തെയാണ് സൂചിപ്പിക്കുന്നത്, 2 വെള്ളി, 3 രത്നങ്ങൾ, 4 പുണ്യവസ്തുക്കൾ, 5 ധാന്യങ്ങൾ. അപ്പം അതൊന്നും വലിയ കാര്യമായിട്ട് നോക്കണ്ട, മീനിങ് എന്താന്ന് നോക്കുക. മഞ്ഞിലെ 5 നിധികളാണ്. കാഞ്ചൻഗംഗ കീഴടക്കിയ ആദ്യ മലയാളി വനിത ചിന്നമ്മ ടീച്ചർ. പേരെന്താണ്? ചിന്നമ്മ ടീച്ചറാണ്. പർവ്വതങ്ങളുടെ രാജാവ് ആരാണ്? നംഗപർവ്വതം ഓർ ദയാമിർ. വേറൊരു പേരുണ്ട് ദയാമിർ. അപ്പം രണ്ട് പേര് നോട്ട് ചെയ്ത് വെക്കണം, നംഗപർവ്വതം ഓർ ദയാമിർ. ഇനി നംഗപർവ്വതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഹിമാദ്രി. നമ്മൾ ഹിമാദ്രിനെ പറ്റിയാണല്ലോ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നംഗപർവ്വതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഹിമാദ്രിയിലാണ്. ഇനി വർഷം മുഴുവൻ മഞ്ഞ് മൂടിക്കിടക്കുന്ന ഹിമാലയൻ നിര ഏതാണ്? ഹിമാദ്രിയാണ്. വർഷം മുഴുവൻ മഞ്ഞ് മൂടിയിട്ടായിരിക്കും അവിടെ കിടക്കുക. ഹിമാലയൻ നിര ഏതാണ്? ഹിമാദ്രിയാണ്. ഹിമാദ്രിയുടെ ശരാശരി ഉയരം, ശരാശരിയാണ് 6000 മീറ്ററാണ് ശരാശരി ഉയരം പറയുന്നത്. കൈലാസത്തെ ടിബറ്റിൽ വിളിക്കുന്ന പേരെന്താണ്? കാങ്ക്രിങ് പോച്ചെ. കാങ്ക്രിങ് പോച്ചെ എന്നാണ് എന്ത് വിളിക്കുന്നത്? കൈലാസത്തെ എവിടെ വിളിക്കുന്നത്? ടിബറ്റിൽ വിളിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. സോ ഇന്ന് എടുത്തത് എന്താണ്? ഹിമാലയത്തിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ടോപ്പിക്സ് ആണ്. ഹിമാലയത്തിൻ്റെ കാര്യം പറഞ്ഞു, അതിൻ്റെ തന്നെ ക്ലാസിഫിക്കേഷൻ എന്താ പറയുക, ഹിമാദ്രി, ഹിമാദ്രി, അതുപോലെ ഹിമാചൽ സിവാലിക്കൊക്കെ വരുന്ന ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. പിന്നെ ചെറുതായിട്ട് ഹിമാചൽ സിവാലിക്കിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ബാക്കിയായിട്ടുള്ള ലഡാക്കിനെ പറ്റിയിട്ടും ലഡാക്കിനെ റിലേറ്റ് ചെയ്തിട്ട് ചോദിക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസും ആണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. Thank you.